ജോർജേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലവിലുള്ള സംഘർഷഭരിതമായ അവസ്ഥയ്ക്ക് കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പഹൽഗാമിലുണ്ടായ ഭീകര തീവ്രവാദമാണ്. ആ തീവ്രവാദം നടന്ന സം സ്ഥലത്തേക്ക് ജോർജേട്ടൻ എത്തിച്ചേരാനായിട്ട് ഏതാനും മിനിറ്റുകളുടെ ഒരു സമയത്തിനുള്ളിൽ ജോർജേട്ടൻ എത്തിച്ചേരേണ്ടതായിരുന്നു. പക്ഷെ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ ഭീകരവാദ സംഭവത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരാളാണ് ജോർജേട്ടൻ. ഫാമിലിയും ടൂറിന് പോയത്. ആ സാഹചര്യം ഒന്ന് H M C arts ക്ലബിൻ്റെ സീനിയർ അംഗമെന്ന നിലയ്ക്ക് നമ്മുടെ ആളുകളുമായി ഒന്ന് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ അവസരം നമ്മൾ വിനിയോഗിക്കുന്നത്.
പോകാനുണ്ടായ സാഹചര്യം പിന്നെ ബിസിനസ് സംബന്ധമായിട്ടല്ല, മോൻ ടൂറായിട്ട് തന്നെ സംഘടിപ്പിച്ചിട്ട് പോയതാണ്. ഞങ്ങൾ ഫാമിലി പതിനൊന്ന് പേരുണ്ടായിരുന്നു. കാശ്മീരിൽ പോയത് ഫാമിലിയായിട്ടാണ്. ഫാമിലിയായിട്ട് രണ്ട് ദിവസം സന്തോഷകരമായിട്ട് എല്ലാം കണ്ട് പഹൽ പഹൽഗാമിലേക്ക് പോയത് ഞങ്ങൾ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് പറയാം. അതായത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മോൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് ഒരു മണിയായപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ ഭക്ഷണം ഓർഡർ ചെയ്ത് മട്ടൻ, കാശ്മീരിൽ പോയിട്ടുണ്ടെങ്കിൽ മട്ടൻ കഴിക്കണമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേരിൽ മട്ടൻ കറി ഓർഡർ ചെയ്ത് അത് റെഡിയാക്കി കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഞങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല. അത് വലിയൊരു പീസായിട്ടാണ്, രണ്ട് പീസായിരുന്നു വലുതായിട്ട്. അത് നമുക്ക് മുറിച്ചിട്ട് മുറിയണുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ആ ഭക്ഷണം വേണ്ടെന്ന് വെച്ച്, അപ്പോൾ അവരത് നിർബന്ധമായിട്ട് വേറെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് വേറെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്ന് അത് കഴിച്ചിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങനെ കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മണിയോളം, ഒരു മണിക്ക് കയറിയിട്ട് രണ്ട് മണിയോളം അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്ന് അങ്ങനെ ഈ പഹൽഗാമിലേക്ക് എത്താനായിട്ട് താമസിച്ച് അവിടെ നിന്ന് ഞങ്ങൾ രണ്ട് മണി കഴിഞ്ഞപ്പോൾ പഹൽഗാമിലേക്ക് പോന്ന് പോന്ന് അവിടെ എത്തി. എത്തിയെന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിലെത്തി. പിന്നെ അവിടെ നിന്ന് അത് കുതിരപ്പുറത്താണ് അങ്ങോട്ട് പോകണ്ട. ആ സ്പോട്ടിലെത്തിയിട്ട് ഞങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും ഒരു പത്ത് മുന്നൂറ് കുതിരകൾ ഇങ്ങോട്ട് അവിടെ നിന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഓടി ഞങ്ങളുടെ വണ്ടി മേലൊക്കെ ഇടിച്ചാണ് ഇങ്ങോട്ട് താഴോട്ട് പോയത്. അപ്പോഴാണ് ഞങ്ങളങ്ങനെ പേടിച്ച് ഇത്രയും കുതിരകൾ വന്നെ കണ്ടിട്ട് എന്താണ്. ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഒരു കൊക്കയാണ്. ആ കൊക്കയിലോട്ടുള്ള പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും കാര്യം പോക്കാം. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ചും കൂടി മുമ്പോട്ട് ചെന്നപ്പോൾ കുതിരക്കാർ ആദ്യം വന്നിട്ട് പോകണ്ട പോകണ്ടെന്നിങ്ങനെ ഞങ്ങളുടെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഭാഷ നമുക്കറിയാൻ പാടില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാവരും ഓടണ്, പിന്നെ വണ്ടികൾ ലൈറ്റ് ഇട്ട് വരണ്. അപ്പോൾ ആ വണ്ടികൾ വരണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഗോ ബാക്ക് ഗോ ബാക്ക് എന്നാണ് പറയണത്. അവർ തിരിച്ചു പോയിക്കോളാൻ അവർ പറയണത്. അപ്പോൾ ഡ്രൈവർ പറഞ്ഞ എന്തോ പ്രശ്നമുണ്ട്, അപ്പോൾ ടൂറിസ്റ്റുകളും പോലീസുമായിട്ടൊക്കെ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ ഉണ്ടാകാറുണ്ട്, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു. ഞങ്ങളവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കവിടെ വണ്ടി തിരിക്കാനായിട്ടുള്ള സ്ഥലമില്ല. കുറച്ചും കൂടി മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് പോകേണ്ടത് അതിക്ക് മുമ്പ് മോൻ പറഞ്ഞത് അവിടെ ചെന്നിട്ട് കുതിരപ്പുറത്ത് കയറിയിട്ടാണ് അങ്ങോട്ട് പോകേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞ് ഇനി ഞങ്ങൾ കുതിരപ്പുറത്ത് കയറണില്ല, നിങ്ങൾ തന്നെ കയറിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പോയാ. പക്ഷേ ആ ഒരു ഇത്തിരി നേരവും കൂടി നേരത്തെ ചെന്നിരുന്നേച്ചെങ്കിൽ ആ കുതിരപ്പുറത്ത് ഈ സ്പോട്ടിൽ എത്തുമായിരുന്നു. ആ എങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും പതിനൊന്ന് പേരും ചിതറിപ്പോവുമായിരുന്നു. അതൊരു ഭയങ്കര, അതായത് ഈ കുതിരപ്പുറത്ത് യാത്ര ചെയ്ത ആൾക്കാർ വരെ അവിടെ വീണു പോയെന്നാണ് പിന്നീട് ഞങ്ങൾ കേട്ടത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഇട്ട് വണ്ടി തിരിച്ച്, ഞാൻ പറഞ്ഞു ഇനി നമ്മളിവിടെ ഇറങ്ങണ്ട, വണ്ടി തിരിച്ച് ഞങ്ങൾ താഴേക്ക് പോന്നു. താഴത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും പട്ടാളത്തിൻ്റെ ഹെലികോപ്റ്ററും പട്ടാളത്തിൻ്റെ വണ്ടികളൊക്കെ ഇടിച്ച് വന്ന് എല്ലാ വണ്ടികളും തടുത്തിങ്ങനെ സൈഡിലോട്ട് മാറ്റി നിരത്തി ഇങ്ങനെ നിര നിരന്നിങ്ങനെ വണ്ടി കിടക്കണേ. ആ വണ്ടി കിടക്കണതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ വണ്ടിയും അതിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങളുടെ വണ്ടിയായി. അത് കഴിഞ്ഞിട്ട് പട്ടാളക്കാർ കംപ്ലീറ്റ് എല്ലാ വണ്ടികളും വന്ന വണ്ടികളൊക്കെ സൈഡ് ഒതുക്കി ഇട്ട് കഴിഞ്ഞിട്ട് ഈ പട്ടാള ആംബുലൻസും പട്ടാള വണ്ടിയൊക്കെ ആയിട്ട് മുകളിലേക്ക് കയറിപ്പോയി. മുകളിലോട്ട് കയറിപ്പോയി കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ടുണ്ടാവും. തിരിച്ച് അതേമാതിരി തന്നെ സൈറനടിച്ച് ഈ വണ്ടികളെല്ലാം താഴേക്ക് തന്നെ പോകുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വെടികൊണ്ട ആൾക്കാരെ കൊണ്ടുകൊണ്ട് പോണതിൽ ഈ ഇടപ്പള്ളിയിലെ അയാളുടെ മകളെ ഞങ്ങൾ രാമചന്ദ്രൻ നായരുടെ മകളെ ശരിക്കും ഞങ്ങൾ കണ്ടാണ്. നമ്മുടെ മോളെ പറഞ്ഞ ഒരു പെണ്ണിരുന്ന് കരയുണ്ടായില്ലെന്ന്. അപ്പോൾ ഞങ്ങളുടെ ഡ്രൈവർ അവിടെയുള്ളൊരു പോലീസുകാരനോട് ചോദിച്ചു, എന്താണ് സംഭവം ഇങ്ങനെ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഏഴ് പേർക്ക് വെടി കൊണ്ടിട്ടുണ്ട്, അപ്പോൾ ആ വെടി കൊണ്ടവരെയും കൊണ്ടിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകണമെന്നാണ് പറഞ്ഞായിരുന്നു അവിടുന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കിടന്നിട്ട് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ വണ്ടികളെല്ലാം പോയി കഴിഞ്ഞിട്ട് പിന്നെ ഈ പട്ടാളക്കാർ വന്നിട്ട് ഞങ്ങളുടെ വണ്ടികൾ ഓരോന്നും ചെക്ക് ചെയ്യാൻ തുടങ്ങി. ചെക്ക് ചെയ്ത് ആണുങ്ങളായിട്ടുള്ള ആൾക്കാരെയൊക്കെ അവിടെ ഇറക്കി നിർത്തി. നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെയൊക്കെയാണ് വിട്ടത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തോട്ട് പോകുന്നത്. അതിക്ക് മുമ്പ് ഞങ്ങൾ ഈ ആ ആ സ്പോട്ടിലായിരുന്നേച്ചെങ്കിൽ ഞങ്ങൾക്കിടെ ഓരോരുത്തരെയും കണ്ടുപിടിക്കാനായിട്ടൊക്കെ പിറ്റേ ദിവസമൊക്കെ വേണ്ടി വന്നേനെ. അവിടെ അങ്ങനെയാണ് പിന്നീട് നമ്മൾ പറഞ്ഞ് കേട്ട് ഞങ്ങൾ താമസിക്കുന്നിടത്തൊക്കെ പറഞ്ഞ് കേട്ട് അങ്ങനെയാണ്. ഞങ്ങൾക്കൊക്കെ എങ്ങാട് പോകണമെന്ന് അറിയാൻ പാടില്ല, ഞങ്ങൾക്ക് ഭാഷ അറിയാൻ പാടില്ല, ഒന്നും അറിയാൻ പാടില്ല. അവിടെ അല്ലെങ്കിൽ ഭയങ്കര ഒരു സംഭവം ഞങ്ങൾക്ക് സംഭവിച്ചേനെ. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെയൊന്നും സംഭവിച്ചില്ല.
യഥാർത്ഥത്തിൽ നിങ്ങൾ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ അവിടെ ഈ ഉണ്ടായ മട്ടൻ കറി നിങ്ങൾക്ക് കുറെ കൂടി നന്നാക്കി തരാനായിട്ട് ആ ഹോട്ടലുകാർ ശ്രമിച്ചതിൻ്റെ ഭാഗമായി നിങ്ങൾ ലേറ്റായി. അതുകൊണ്ടാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ പഹൽഗാമിലേക്ക് ആ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകാൻ ഉണ്ടാകാതെ പോയത് എന്നുള്ളതാണ് ഒരു ഭാഗ്യകരമായ കാര്യം. അപ്പോൾ മട്ടൻ കറിയാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ രക്ഷിച്ചതെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അവിടെ ലോകത്തെ തന്നെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു തീവ്രവാദ സംഭവം നടക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അറിഞ്ഞപ്പോൾ നിങ്ങൾക്കുണ്ടായ ഒരു ഭീതി അല്ലെങ്കിൽ ഒരു മനസ്സിലുണ്ടായ ഒരു ആഘാതം എന്തായിരുന്നു?
അതായത് അവിടെ ഉണ്ടായിരുന്ന ആ സംഭവം ഭയങ്കരമായിട്ട് അറിഞ്ഞത് ശരിക്കും ഞങ്ങൾ ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ്. ഹോട്ടലിലെത്തി ഹോട്ടലിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹോട്ടലിലുള്ളവരും പിന്നെ ഇവിടെ നിന്ന് ഫോൺ കോളും വന്നു. ആ ഫോൺ കോളുകളും വന്നപ്പോഴാണ് ശരിക്കും ഞങ്ങൾ ഇരുപത്തിയേഴ് പേർക്ക് വെടികൊണ്ടിട്ടുണ്ടെന്നും ഇരുപത്തിയേഴ് മരിച്ച ഇരുപത്താറ് പേര് മരിച്ചിട്ടുണ്ടെന്നും അറിയണത്. ഞങ്ങൾ ഇവിടെ നിന്ന് അരിസ്റ്റോട്ടിൽ വിളിച്ചായിരുന്നു, പിന്നെ ടോണി ചമ്മണി വിളിച്ചായിരുന്നു, പിന്നെ വേറെയുള്ള ആൾക്കാർ ഒരുപാട് പേര് വിളിച്ചായിരുന്നു. ഞങ്ങൾ എൻ്റെ ഫോണിലൊന്നും കിട്ടൂലായിരുന്നു, മക്കളുടെ ഫോണിലേ കിട്ടുള്ളായിരുന്നു. മക്കളായിട്ട് സംസാരിച്ചിട്ട് എന്നെ എൻ്റെ അടുത്ത് തന്നത്. അപ്പോഴാണ് ഈ ഭീകരമായിട്ടുള്ളൊരു സംഭവമാണെന്ന് അറിയണത് ഹോട്ടലിൽ വെച്ചിട്ടാണ്. ഹോട്ടലിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഓരോ ആൾക്കാരും വിളിക്കുമ്പോഴാണ് ഈ വിവരങ്ങൾ അറിയണത്. ഇവിടെ നിന്നുള്ള വിവരങ്ങളാണ് അറിഞ്ഞിട്ടിരുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചായിരുന്നു. പേടിച്ച് വേറൊന്നുമല്ല, അവിടെ വെച്ച് ഞങ്ങൾ ഉണ്ടായിരുന്നു വെച്ചെങ്കിൽ ആ സ്പോട്ടിൽ ഞങ്ങളെല്ലാവരും ചെതറിപ്പോവുമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടിട്ട് വരാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവുന്നു. അതിൻ്റെയൊക്കെ ദൈവത്തിൻ്റെ ഭയങ്കര അനുഗ്രഹം കൊണ്ടാണ് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത്. മട്ടൻ കറി കഴിക്കാൻ കയറിയ കൊണ്ടിട്ടാണ് തീർച്ചയായിട്ടും രക്ഷപ്പെട്ടത്. ആ രക്ഷപ്പെട്ട് പോകുന്നു. പിന്നെ ഹോട്ടലിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പട്ടാളക്കാർ കംപ്ലീറ്റ് വന്ന് ഹോട്ടലൊക്കെ അടുപ്പിച്ച് ഞങ്ങ ഞങ്ങളോട് ആരോടും പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങളെല്ലാവരും ഹോട്ടലിൽ തന്നെയായിരുന്നു. അപ്പോൾ മോൻ പറഞ്ഞ് അവിടെയുള്ള ഹോട്ടലിലുള്ള കുറേ പേര് അതിൻ്റെ ഇടയ്ക്ക് പോയായിരുന്നു. ആ പോയവരൊക്കെ എങ്ങനെ പോയെന്ന് നമുക്കറിയാൻ പാടില്ല. മോൻ പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് പോണത് ഇപ്പം ശരിയല്ല, ഇവിടുന്ന് പോയാൽ നമ്മൾ റോട്ടിലെവിടെയെങ്കിലും ആയിപ്പോവും. അപ്പോൾ റോട്ടിൽ കിടക്കണേക്കാട്ടിയും നല്ലത് നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം. നമ്മൾ രണ്ട് ദിവസത്തേക്കാണ് ഇവിടെ റൂം ബുക്ക് ചെയ്തേക്കണത്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോഴത്തെ സാഹചര്യം നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഹോട്ടലിൽ തന്നെ ഞങ്ങൾ നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾക്കിവിടെ സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് മോനും മോളുമൊക്കെ അവരോട് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല, ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ട്, ഞങ്ങൾ പന്ത്രണ്ട് പേരും മരിച്ചു കഴിഞ്ഞിട്ടേ ഭീകരർ നിങ്ങളുടെ അടുത്തോട്ട് വരുള്ളൂ, അത് ഉറപ്പ് ഞങ്ങൾക്ക് തരാം. പിന്നെ അവർ എല്ലാം ടെലിഫോണിലാണ് അവർ വിളിക്കുന്നത്. ടെലിഫോണിലേ ഞങ്ങൾ വിളിക്കുള്ളൂ, ഞങ്ങൾ വന്ന് ഡോറയിൽ മുട്ടൂല. അങ്ങനെ ഡോറയിൽ മുട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഡോറ് തുറക്കരുതെന്നൊക്കെ തന്നെ പറഞ്ഞ. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കര പേടിയായി. പേടിയായെന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ഈ പിള്ളേരുണ്ട് ഇവരുണ്ട്. അപ്പം മോൻ ഞങ്ങളോട് പറഞ്ഞൊരു നിർദ്ദേശം, ഞാനും ഭാര്യയും ഒരു റൂമിലായിരുന്നു, മക്ക മറ്റേ പെങ്ങളുടെ മക്കളൊക്കെ അവർ വേറെ ഇതിൽ മറ്റേ നിങ്ങൾ വാതിൽ വന്ന് തുറന്ന് ആരെങ്കിലും വന്ന് മുട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുറക്കരുത്, തുറന്നിട്ടുണ്ടെങ്കിൽ അഥവാ തുറന്നിട്ടുണ്ടെങ്കിൽ തന്നെ സൈഡിൽ നിന്നിട്ടും തുറക്കാൻ പാടില്ലെന്ന് വരെ മോൻ പറഞ്ഞു തന്നിട്ടാണ് മോനൊക്കെ പോയി കിടന്നത്. പക്ഷെ അന്ന് ഒരു ദിവസം ഞങ്ങൾ ആരും തന്നെ ഉറങ്ങിയിട്ടില്ല, എല്ലാവരും വർത്താനം പറഞ്ഞ് ഇരുന്ന് തന്നെ നേരം വെളുപ്പിച്ച്. അന്ന് അന്ന് അവരെ പിടിച്ചിട്ടില്ലെന്ന് പറഞ്ഞന്ന് രാത്രി. പിറ്റേ ദിവസം പിന്നെ ഞങ്ങൾ അത്രയും പേടിയില്ലാണ്ടായി. അതായത് പിന്നെ ആ ഭീകരപ്രവർത്തനത്തിൻ്റെ ആ ഒരു ഇത് തീർന്നൊരു മട്ടായി പിന്നെ അവിടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സാധാരണ പോലെ താഴത്ത് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് താഴത്ത് കുറച്ച് നേരം ഇരുന്ന് അതിൻ്റെ ബാക്കിത്തിന് അങ്ങനെ ആ ഒരു ഒരു ദിവസം കൂടി പിറ്റേ ഒരു ദിവസം കൂടി അങ്ങനെ കഴിച്ച് അതിൻ്റെ പിറ്റേ ദിവസമാണ് നാട്ടിലേക്ക് തിരിച്ച്.
നിങ്ങൾ തിരിച്ചു പോകാൻ എന്നുള്ള സാഹചര്യത്തിലുണ്ടായ ഒരു സെക്യൂരിറ്റിക്കാരുടെ ഒരു ഇടപെടലുണ്ടല്ലോ, അതായത് നിങ്ങൾ ടൂറിസ്റ്റുകളാണോ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളുടെ രീതിയിൽ വന്നിട്ടുള്ള തീവ്രവാദികളാണോ എന്നൊന്നും അവർക്കറിയാൻ കഴിയില്ല.
ഓ മിലിറ്ററിയുടെ സഹകരണം ഭയങ്കര സഹകരണമാണ്. മിലിറ്ററി എന്ന് വെച്ചാൽ റോഡ് നിറച്ച് മിലിറ്ററി ആയിരുന്നു. അതായത് ഓരോ പിന്നെ ജംഗ്ഷനും വരുമ്പോഴത്തേക്കും അവിടെ മിലിറ്ററി കംപ്ലീറ്റ് ഉണ്ട്. അവർ കംപ്ലീറ്റ് വന്ന് നമ്മുടെ വണ്ടി ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് വിടണം. അടുത്ത ജംഗ്ഷനിൽ വരുമ്പോഴും അങ്ങനെ തന്നെ മിലിറ്ററിയുടെ സഹകരണമാണ്. മിലിറ്ററി ഏതെങ്കിലും വണ്ടിയിൽ ആണുങ്ങൾ മാത്രമുള്ള വണ്ടി അവർ സൈഡിൽ മാറ്റി നിർത്തിയിട്ട് അതിലുള്ളവരെ ഇറക്കി ഇറക്കി കംപ്ലീറ്റ് പരിശോധിച്ചിട്ടാണ് എല്ലാവരെയും വിട്ടുകൊണ്ടിരുന്നത്.
ജോർജ് ചേട്ടന് ജമ്മു കാശ്മീരിൽ പോകാനൊരു അവസരം കിട്ടിയാൽ പോ പോകുമോ എന്നുള്ളത്?
തീർച്ചയായിട്ടും ഇനി അവസരം കിട്ടിയെങ്കിൽ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പോകും. അത്രയും മനോഹരമായ ഈ കാശ്മീർ സ്വർഗമാണ്. സ്വർഗന്മാരെയുള്ള സ്ഥലത്താണ് നമ്മൾ വന്നേക്കണം. നമ്മൾ ഈശ്വരായിട്ട് ഇപ്പോൾ സ്വർഗത്തിലാണെന്ന് എല്ലാ മക്കളോടും മക്കളോടും പിള്ളേരോടെല്ലാം ഞാൻ പറഞ്ഞത്. പക്ഷേ അത് കുറച്ച് നേരത്തൊക്കെ അതുണ്ടായിരുന്നില്ല. അതിൽ ഈ ഭീകരവാദത്തിൻ്റെ ഇതായിട്ട് അത് രാജ്യത്തു നിന്ന് തുടച്ച് നീക്കേണ്ടത് അത്യാവശ്യമാണ്. അത് അത് നമുക്ക് അവിടെ പോയി അനുഭവിച്ചാലേ അതറിയാൻ പറ്റുള്ളൂ. അത്ര സുന്ദരമായ സ്ഥലമാണ്. മന ഞാനിപ്പോൾ കണ്ടിട്ടുള്ളതിൽ ഞാൻ എന്നെ ഒരുപാട് സ്ഥലത്ത് മക്കൾ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ സിംഗപ്പൂർ കൊണ്ടുപോയിട്ടുണ്ട്, മലേഷ്യ കൊണ്ടുപോയിട്ടുണ്ട്, ദുബായി കൊണ്ടുപോയിട്ടുണ്ട്, ഇവിടെ എല്ലായിടത്തും കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ എല്ലായിടത്തുള്ളതിനെക്കാട്ടി അവിടെ എല്ലാം മനുഷ്യനായിട്ട് നിർമ്മിച്ചിട്ട് ഉണ്ടാക്കിയേക്കുന്ന സാധനങ്ങളാണ്. ഇത് ദൈവമായിട്ട് സൃഷ്ടിച്ചുണ്ടാക്കിയിരിക്കുന്ന കാശ്മീരിൽ അത്ര മനോഹരമായ സ്വർഗം പോലെയുള്ള സ്ഥലമാണ്. നമ്മളാ മഞ്ഞിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ നമുക്ക് ആകാശത്തെ തൊടാമെന്നുള്ള ഒരു രീതി വരെ നമുക്ക് തോന്നിപ്പോവും. അത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, പ്രകൃതിയായിട്ട് തന്നെയുള്ളതാണ്. അത് ഒരു മനുഷ്യനെങ്കിലും ഇന്ത്യയിൽ ജീവിച്ചിരിക്കണമെങ്കിൽ അതിനുവേണ്ടി യുദ്ധം ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് പറയാൻ നമ്മുടെ ഇവിടെ പിന്നെ ഇവിടെയുള്ള ജനങ്ങളോട് നമുക്ക് പറയാനുള്ളത്, ക്ലബിലുള്ളവരോട് എല്ലാവരോടും ആയിരുന്നാലും പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി സംഘടിപ്പിച്ച് കാശ്മീർ കാണാനുള്ള അവസരം ഉണ്ടെങ്കിൽ അത് പോയി കണ്ടിരിക്കണം. അത് കാണാനുള്ളത് ഒരു സ്വർഗത്തിൻ്റെ നാടാണ്.